ഇന്നലെ മറ്റോ Dhanyamee Jeevitham സംസാരിക്കുമ്പോൾ മാല വേണമെങ്കിൽ കഴുത്തിലിട്ടോളൂ, കണ്ടമാനം മാലകൾ ഇങ്ങനെ വാങ്ങി കഴുത്തിലിട്ടിട്ട് അതൊരു സ്വയം ഭാരമായിട്ട് ഒരു മാല പൊട്ടിയിട്ട് ആവശ്യത്തിനുള്ള മാല കഴുത്തിലിട്ടോളൂ. ഞാനും കഴുത്തിലൊരു മാല ഇട്ടിട്ടുണ്ട്, അത് എന്തിനാന്ന് ഞാൻ പിന്നീട് പറയാം എന്നൊരു വരി പറഞ്ഞിരുന്നു. അപ്പൊ ഇന്നിപ്പോ തോന്നുകയാണ് എന്റെ കഴുത്തിൽ ഒരു മാലയുണ്ട്, എന്തിനാ ഈ മാല ഇട്ടിരുന്നത് എന്നൊന്ന് പറയുന്നത് പ്രേക്ഷകർക്ക് ഗുണം കിട്ടുമെന്ന് കരുതി പറയുക. ഗുണം ദോഷമൊന്നും പറയാനില്ല, ഓരോരുത്തരുടെ അനുഭവം ആണ്. മാലകളെ കുറിച്ച് എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇതൊക്കെ എനിക്ക് പ്രിയപ്പെട്ട വിഷയങ്ങളാണ്. അതിലൊരു രുദ്രാക്ഷമാലി ഞാനായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യമുണ്ട്. അതിപ്പോ ഇതിന്റെ കൂട്ടത്തിൽ കൂടെ പറഞ്ഞാൽ വല്ലാതെ ലെങ്തായിട്ട് പോകും. മാലയ്ക്ക് പലവിധ കളറുകൾ ഉണ്ട്. ഒരു മാല തിരഞ്ഞെടുക്കുമ്പോൾ ആ മാല കഴുത്തിൽ കിടക്കുമ്പോൾ ആ വ്യക്തിക്ക് ചില ഗുണങ്ങൾ ഉണ്ടാകും. ഈ മാല ഉണ്ടാക്കുന്ന ഒരു വൈബ്രേഷൻ ഉണ്ട്, നമുക്കൊരു വൈബ്രേഷൻ ഉണ്ട്, ഇത് കേൾക്കുന്ന ഓരോരുത്തർക്കും. ആ വൈബ്രേഷൻ ഏത് വൈബ്രേഷനിലേക്ക് നിങ്ങൾ നീങ്ങണം അത് വേണ്ടേ? ഒരു കല്യാണത്തിന് പോയ വധുവിന്റെ വൈബ്രേഷൻ, വരന്റെ വൈബ്രേഷൻ, വൈബ്രേഷൻ എന്നുള്ള വാക്കല്ലാതെ വേറെ ഭാഷ പറയാൻ പറ്റില്ല. വൈബ്രേഷൻ എന്നുള്ള വാക്ക് ഉണ്ടാക്കിയത് ഇതിനു വേണ്ടിയല്ലതാണ്. തത്വചിന്ത പറയുമ്പോഴുള്ള വലിയൊരു ബുദ്ധിമുട്ടാണ്. ചില പ്രത്യേക വാക്കുകൾ പറയേണ്ടി വരും. ആ വൈബ്രേഷൻ എന്ന് പറഞ്ഞാൽ അനവധി സ്പന്ദങ്ങൾ. അതിൽ നിങ്ങൾക്ക് എന്ത് വേണം? നിങ്ങളിപ്പോ ആരാണ്? നവവധുവാണ്. ആ നവവധുവിന്റെ സ്പന്ദങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ആഭരണങ്ങൾ കെട്ടണം, കയ്യില് വള വേണം, മാല വേണം, വരനും അത് വേണം. ഓരോരുത്തരും അവരുടെ സ്പന്ദം ഏതാവണമെന്ന് ആഗ്രഹിക്കുന്നു. വ്യക്തിപരമായിട്ട് എന്നെ സംബന്ധിച്ചോളം ഞാൻ എഴുത്തുകാരനാണ്. കുത്തിയിരുന്ന് മണിക്കൂറുകളോളം എഴുതേണ്ടി വരും, ക്ഷമയോടുകൂടി. ഒരു സംഗതി ആവശ്യപ്പെടൽ പത്രാധിപർക്ക് എളുപ്പം കഴിയും. എത്ര മണിക്കൂർ നേരത്തെ സ്ട്രെയിനാണ് എഴുതുന്ന ആൾക്ക്.
ധന്യമീതിനെ സംസാരിക്കണ്ടേ? അതിനൊരു ഊർജസ്വലത വേണ്ടേ? അമൃത TV-യിൽ സംസാരിച്ചും കൂടി കേട്ടാൽ 23-ാമത്തെ കൊല്ലട്ടെയായി ദിവസേന സംസാരിക്കുന്നു. അപ്പൊ ഞാൻ എന്താവണം? കർമ്മോന്മുഖനാവണം. അതല്ലേ വേണ്ടത്? വേറെ പ്രായക്കാരന് ചിലപ്പോ കർമ്മോന്മുഖനാവണ്ട, അയാളുടെ പ്രൊഫഷൻ എന്താ, രീതി എന്താ, അതനുസരിച്ച് വൈബ്രേഷൻ വർദ്ധിക്കണം. കർമ്മോന്മുഖനാക്കുന്ന കളറാണ് ചുവപ്പ്. ഇതുകൊണ്ടാണ് ലക്ഷ്മിക്ക് ചുവപ്പ് നിറം ഇഷ്ടപ്പെടുന്നത്. ചുവന്ന ചെമ്പരത്തി. ചുവപ്പ് നിറം ഇഷ്ടപ്പെടുന്ന വേറെ ദേവതകളുണ്ട് കേട്ടോ. ഞാൻ ലക്ഷ്മിയുടെ കാര്യം പറഞ്ഞുവാണ്. ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കുന്ന എനർജിയാണ് ലക്ഷ്മി. ആ എനർജിയുടെ ശക്തി കൂട്ടാൻ ചുവപ്പ് നിറം ഗുണം ചെയ്യും. എല്ലാവരും ചുവപ്പ് നിറമാണെന്നല്ല. അപ്പൊ ചുവപ്പ് നിറമുള്ള മാല ഇട്ടാൽ റൂബി എന്ന് പറഞ്ഞിട്ട് കല്ലുണ്ട്, റൂബി. ആ റൂബിയാണ് ഇത്. ചൈനയിലുണ്ടാവുന്ന ഒരു കല്ലാണ് ഇത്. എന്നിലെ എനർജി വർദ്ധിപ്പിക്കാൻ ഇത് ഉതകും എന്നുള്ളതുകൊണ്ട് ചുവപ്പ് നന്ന്. വേറൊരാൾക്ക് ഇതല്ല കാര്യം. ഒരാളുടെ ജീവിത രീതിയാണോ വേറൊരാളുടെ ജീവിത രീതി? ഞാൻ പറയുന്ന രീതിയിൽ വേറൊരാൾ സംസാരിച്ചാൽ ശരിയാവും. കുട്ടിക്കാലത്ത് ഒരു തവണ അച്ഛൻ പറഞ്ഞത് ആലോചിക്കുമ്പോ ചിരി വരിക. ഞാൻ ഇങ്ങനെ കഥയും ഉപമയൊക്കെ ചേർത്ത് ഇങ്ങനെ വർത്താനം പറയും കുട്ടിയായിരിക്കും. അച്ഛൻ പറയും, ഇവ പറയുന്നത് ഉണ്ടായതെന്താ, സത്യം എന്താ പറയാൻ കഴിയില്ല. ഞാൻ സംസാരിക്കുമ്പോൾ മൃഗങ്ങളൊക്കെ വർത്താനം പറയുന്നോട് ഞാൻ മൃഗങ്ങളോട് മറുപടി പറയും. ഇത് വേറെ ആള് പറയാൻ പറ്റുമോ? അപ്പൊ ഒരു കവിത്വം എന്നുള്ളതിന് പകരം വേറെ ആൾക്ക് ആവശ്യം കുറച്ചും കൂടി ജീവിതത്തിൽ ക്ഷമ കിട്ടിയിരുന്നെങ്കിൽ. എന്ത് ചെയ്യാനും എനിക്കൊരു ക്ഷമയില്ല, പെട്ടെന്ന് പ്രശ്നം വരുന്നു. ക്ഷമയില്ലാത്തതുകൊണ്ടാണ് പ്രഷർ വർദ്ധിക്കുന്നത്. പ്രഷർ കുറച്ച് കൂടുതൽ. അപ്പൊ ക്ഷമയുടെ നിറമാണ് മഞ്ഞ. മഞ്ഞ കളറ് ഭൂമിയുടെ നിറം. ഭൂമിക്കാണ് ഏറ്റവും ക്ഷമ.
ഏറ്റവും ക്ഷമയുള്ളത് ഭൂമിക്കാണ്. എല്ലാം കൊണ്ടുപോയിട്ട് എർത്താക്കുന്ന എവിടെയാ? ഭൂമിയിൽ. ഈ ഇലക്ട്രിസിറ്റി ഇങ്ങനെയൊക്കെ വന്നിട്ട് അവസാനം ആ ഇലക്ട്രിസിറ്റി എർത്താക്കുന്ന എവിടെയാണ്? ഭൂമിയിൽ. അതാണ് ഭൂമിമാതാവ് എന്ന് പറയുന്നത്. നമ്മുടെയൊക്കെ അമ്മമാരനുഭവിച്ചിട്ടുള്ള ദുരിതം നമ്മളെ കൊണ്ട് കുട്ടിക്കാലത്ത്, ഞാൻ കാരണം എൻ്റെ അമ്മ എത്ര വർഷം അനുഭവിച്ചിട്ടുണ്ടാവുമെന്ന് ഇപ്പൊ ഓർത്ത് കരയാറുണ്ട്. അതുകൊണ്ട് കാര്യമല്ലോ, സമയം കഴിഞ്ഞില്ല, അന്ന് തോന്നിയില്ലല്ലോ. ആ ക്ഷമയാണ് ഭൂമിക്ക്. അതാണ് കൃഷ്ണൻ മഞ്ഞപ്പട്ട് ധരിച്ചു. കൃഷ്ണന്റെ കളറിലേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണം. എന്റെ വീട്ടിലെ സ്വീകരണ മുറിയിലൊരു കൃഷ്ണ വിഗ്രഹമുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ അതിലേക്ക് നോക്കും. കാരണം ആ കളറുകൾ, ആ പ്രധാനപ്പെട്ട 5 കളർ അതിന് ഉണ്ട്. ആ കളർ ഉണ്ടാക്കുന്ന പരിവർത്തനം, ആ കളർ അവിടെ ഉണ്ടാകുമ്പോൾ അതിന്റെ ഗുണം, ആ വൈബ്രേഷൻ ചുറ്റും ആ ഗുണം ഉണ്ടാകും. മഞ്ഞ നിറമാണ് ഭൂമിയുടെ. ഈ കാരണം കൊണ്ടാണ് ഭൂമിയുമായിട്ട് ഏറ്റവും ചേർന്ന് നിൽക്കുന്ന ചില ചെടികളുണ്ട്, ബാക്കിയൊന്നും ചേർന്ന് നിൽക്കുന്നില്ല എന്ന് അർത്ഥമില്ല കേട്ടോ. അതാണ് മഞ്ഞൾ. ആ മഞ്ഞളും മംഗളകരമായ എല്ലാ കാര്യത്തിനും ഉപയോഗിക്കും. മഞ്ഞൾ പ്രസാദം, മഞ്ഞൾ നല്ല നിറമാണ്. നേരത്തെ ചുവപ്പ് നല്ലതെന്ന് പറഞ്ഞു, മഞ്ഞൾ മോശമല്ല. കല്യാണത്തിനൊക്കെ സദ്യക്ക് സാധനം വാങ്ങാൻ പോകുമ്പോ ആദ്യം മഞ്ഞൾ വാങ്ങണം. കടയിൽ ചെന്നു ലിസ്റ്റില് പലതൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പൊ ഒരു 10-30 സാധനം ഉണ്ടാവും. എങ്ങനെയും ഉന്തുവണ്ടിയിലോ കൊട്ടയിലോ വെച്ചോ വീട്ടിൽ കൊണ്ടുപോവുക. ആദ്യം മഞ്ഞൾ ആണ്. ഭൂമിയുടെ ഫൈനൽ എലിമെന്റ് നമ്മുടെ ഭൂമിയുടെ സിലിക്കോൺ ഡയോക്സൈഡ് എന്നാണ് പറയുന്നത്. അതിനൊരു നിറമുണ്ട്, അതാണ് മഞ്ഞ. ആ മഞ്ഞ നിറമുള്ള പൂക്കള്, മഞ്ഞ നിറമുള്ള മാലകൾ നമ്മൾ ധരിക്കുമ്പോൾ നമുക്ക് ക്ഷമ ഉണ്ടാകും. നമ്മൾ അല്ലെങ്കിൽ നല്ല ടീച്ചറൊക്കെയാണ്, നല്ല ടീച്ചറാണ് ശരി, വല്ലാത്ത ചൂടത്തിയ, പെട്ടെന്ന് ടീച്ചർ ചൂടായി. മഞ്ഞ നിറമുള്ള മാലകള് ധരിക്കുന്ന മാലകൾ എന്ന് ഞാൻ പറഞ്ഞില്ല, മാല ധരിക്കുകയും മഞ്ഞ നിറത്തെ പറ്റി ഒന്ന് ഓർക്കുകയും കൃഷ്ണന്റെ മഞ്ഞപ്പട്ടൊന്ന് കാണുകയും ചെയ്യുന്നത് നല്ലതാണ്. ചുവപ്പ് കർമ്മോന്മുഖത ആണ് ഉണ്ടാക്കുന്നതെങ്കിൽ ആ ചുവപ്പ് അഗ്നിയുടെയും നിറമാണ്. പഞ്ചഭൂതങ്ങളിൽ ഭൂമിതത്വമാണ് മഞ്ഞ. ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കുന്ന ശക്തിവിശേഷം ചുവപ്പാണ്. അപ്പൊ എന്നും ചുവന്ന മാല ധരിച്ചോളന്നൊന്നുമില്ല. ഇതിപ്പോ തൽക്കാലം അങ്ങനെ ഒരു മാല കിട്ടിയപ്പോ ഒരു ചുവന്ന മാലയ്ക്ക് കൊണ്ട് ഞാൻ വേദാലിശ്ശേരി അധികം വാങ്ങാൻ കിട്ടാത്താന്ന് തോന്നിയപ്പോ ഞാൻ 2-3 എണ്ണം വാങ്ങി വെച്ച് സമ്മാനിക്കാൻ പറ്റുന്ന ഒരാളെ കിട്ടുന്നില്ല. കാരണം ഇതിന്റെ പ്രാധാന്യം അറിയാതെ കൊടുത്ത ഉടനെ ആ എന്നുകൊണ്ട് വാങ്ങിയവിടത്ത് വെക്കുക എന്നല്ലാതെ ഇത് അറിഞ്ഞും കൊണ്ട് എൻ്റെ അടുത്ത് ചോദിക്കുന്ന ആളുകളെ കിട്ടണോ? ചില വ്യക്തികളുണ്ട്, എനിക്കെന്നെ ചിലത് സമ്മാനിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് സമ്മാനിക്കാൻ പറ്റുന്നത് ചോദിക്കുന്ന ഒരാളെ കയ്യിൽ കിട്ടിയല്ലോ എന്ന് പറഞ്ഞിട്ട് എനിക്ക് തന്ന അനുഭവം ഉണ്ടായിരുന്നു. അപ്പൊ മഞ്ഞ പൂക്കള് ക്ഷേത്രങ്ങളില് മഞ്ഞ കളറുമായിട്ട് ബന്ധപ്പെട്ട ദേവതകളും ഉണ്ട്. ആ ദേവതകളെ പൂജിക്കുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവര് ആ മഞ്ഞ നിറമുള്ള പൂക്കൾ, ആ ദേവത, അവിടുത്തെ പുഷ്പാഞ്ജലി, ആ ക്ഷേത്രങ്ങളിലൊക്കെ നമ്മൾ ചെല്ലുമ്പോൾ അത് മനസ്സിലാവും. ആ ക്ഷേത്രങ്ങളിലെ ദേവതയ്ക്ക് ഇതാണ് ഇഷ്ടം, അത് ഭൂമി തത്വമാണ്, അത് ക്ഷമയാണ്. നാം പൊതുവെ ക്ഷമാശീലരാണെങ്കിൽ കുറച്ചും കൂടിയൊക്കെ ഒരു ക്ഷമയാകാം. ഇപ്പൊ ഒരു വെപ്രാളുണ്ട്. നമ്മളൊരു വെപ്രാളം ഇല്ലെങ്കിലും ആളുകൾ ദേഷ്യപ്പെടും. അതും നമ്മൾ ശ്രദ്ധിക്കണം. അല്ല, അത് കുറച്ചും കൂടി ഇങ്ങനെ കൊടുന്നു വെച്ചാൽ നന്നായിരിക്കുന്ന ഒരു അഭിപ്രായം വരുമ്പോ ശ്രോതാവേ അത് നിങ്ങളിങ്ങനെ വെപ്രാളപ്പെടേണ്ട കാര്യമൊന്നുമില്ല. നമ്മളിപ്പോ വെപ്രാളം വല്ലതും പറഞ്ഞു, വെപ്രാളം ഈ പറയണ വ്യക്തിക്കാ. എന്നാ അതങ്ങോട്ട് പറഞ്ഞാ പോരെ, പറയല്ലേ ഇപ്പൊ ചെയ്തിട്ടുള്ളൂ. നിങ്ങൾ ഇന്ന പോലെ ഒരു കാര്യം ചെയ്തോളൂ എന്നേ പറഞ്ഞിട്ടുള്ളൂ, വേറൊന്നും പറഞ്ഞ അതിന് നിങ്ങൾ വെപ്രാളപ്പെടേണ്ട കാര്യമൊന്നുമില്ല. വെപ്രാളം ഈ പറയണ ആൾക്കാണ്, ഈ വ്യക്തിക്കില്ല. അപ്പൊ നമ്മൾ വെപ്രാളപ്പെട്ടില്ലെങ്കിൽ വെപ്രാളമാണെന്ന് മറ്റുള്ളവർ ആരോപിക്കും. ഇങ്ങനെ തുടർന്ന് ബാക്കി നിറങ്ങൾക്കും ഇതേമാതിരി പ്രാധാന്യമുണ്ട്. ആ നിറമുള്ള മാലകളുടെ കാര്യം അത് വേറൊരു ദിവസം പറയാന്ന് പറഞ്ഞുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു.